ഓ, ഇപ്പോൾ സ്റ്റിയറിംഗ് പിടിക്കാണ്ട് വണ്ടി പോകുന്നു.
ഇതിൽ തന്നെ നമുക്ക് സ്മാർട്ട് ക്രൂയിസ് എന്ന് പറഞ്ഞ
Hello guys, welcome to East Kerala. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ള ഇലക്ട്രിക്കൽ ക്രെറ്റയായിട്ടാണ്. ഏറ്റവും പുതിയ ഇലക്ട്രിക്കൽ ക്രെറ്റ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വാഹനമാണ് ഇലക്ട്രിക്കൽ ക്രെറ്റ. ഇതിൻ്റെ ഫുൾ ഒരു റിവ്യൂ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽ പറയാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെയുള്ളത് ആപ്കോ ഹുണ്ടായി കാലിക്കറ്റിൽ വർക്ക് ചെയ്യുന്ന സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ജിതിനാണ്. ജിതിനോട് നമുക്കിതിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
പുതുതായിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ക്രെറ്റ ഇലക്ട്രിക് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ എല്ലാവരും ഈ ഇലക്ട്രിക് യുഗത്തിൽ കൂടുതൽ കമ്പനി ഫോക്കസ് ചെയ്യുന്നത് ഇലക്ട്രിക് എന്ന് പറഞ്ഞിട്ട് ഈ വാഹനത്തിലാണ്. നമുക്ക് വണ്ടിയുടെ ഫീച്ചേഴ്സിലേക്ക് പോകുന്ന സമയത്ത് തന്നെ വണ്ടിയുടെ ഡിസൈൻ തന്നെ നമുക്ക് ഒരു സെൻസിറ്റീവ്
ഈ ഇലക്ട്രിക്കൽ വാഹനങ്ങളെല്ലാം പ്രത്യേക ഒരു ഡിസൈനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രണ്ടുകൾ
ആ ഇതിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഗ്രിൽസ് ആയാലും അതിൻ്റെ ഫ്രണ്ടിലെ എലമെൻസും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു ഡിസൈനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ പിക്സൽ എഫക്റ്റിലുള്ളൊരു ഡാർക്കായിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹൊറിസോണ്ടലായിട്ടാണ് ഇതിൻ്റെ L E D headlamps design ചെയ്തിട്ടുള്ളത്.
ഡിസൈൻ കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ചാർജിങ് പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഫ്രണ്ടിൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ
ചെറിയ ചെറിയ മാറ്റങ്ങളാണ് മറ്റ് ഇലക്ട്രിക്കൽ അല്ല ഇലക്ട്രിക്കൽ അല്ലാതെ ഡീസൽ അതുപോലെ
ഡീസൽ നോർമൽ പെട്രോൾ വണ്ടിയിലേക്ക് വരുന്ന സമയത്തുള്ള പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഇതൊരു ആക്റ്റീവ് എയർ ഫ്ലാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചറും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാറ്ററിയിലേക്ക് തന്നെ നമുക്ക് കൂടുതൽ എയറിന് എയർ ഫ്ലോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആക്റ്റീവ് എയർ ഫ്ലാപ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ റണ്ണിങ്ങിൽ തന്നെ ഹീറ്റ് ആവുന്ന സമയത്ത് അത് ഓപ്പൺ ആയിട്ട് ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക് ഓപ്പൺ ആയി വരും.
ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി. അതെ, ആ ഇപ്പം നമുക്കൊരു സ്റ്റോപ്പ് ആയതുകൊണ്ട്
വണ്ടി ക്ലോസിങ്ങിലാണ് നിൽക്കുന്നത്. എയർ ഫ്ലാപ്പ് ഓപ്പൺ ആവും. നമ്മൾ
അപ്പോൾ ബാറ്ററി ഹീറ്റ് ആകുന്ന ഒരു പ്രോസസ്സിങ്
പ്രോബ്ലം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എപ്പോഴും കൂളിംഗ് ആയിക്കൊണ്ടേ ഇരിക്കും.
കൂളിംഗ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിന് പൊതുവേ ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനൊരു മടിയാണ് ഇതിപ്പോൾ ഇലക്ട്രിക്കൽ വാഹനങ്ങളിൽ.
ഈ ഇലക്ട്രിക് എന്നുള്ളൊരു കോൺസെപ്റ്റ് എല്ലാവരും ആയി വരുന്നുള്ളൂ. പക്ഷേ ഈ ഗവൺമെൻറ് അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇലക്ട്രിക് വെഹിക്കിൾസിന് വരുന്നത്.
ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ
വാറണ്ടി കാര്യങ്ങൾ ഇപ്പോൾ നോർമൽ വാറണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ വാറണ്ടി വരുന്നത് മൂന്ന് വർഷം നമുക്ക് അൺലിമിറ്റഡ് കിലോമീറ്ററാണ് വരുന്നത്. നമ്മുടെ ബാറ്ററിയുടെ വാറണ്ടി വരുന്നത് വെച്ചാൽ നമുക്ക് എട്ട് വർഷം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് ബാറ്ററി വാറണ്ടി നമുക്ക് കൊടുക്കുന്നത്.
എട്ട് ലക്ഷം എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
എട്ട് വർഷം എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് നമ്മൾ ബാറ്ററിയുടെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പം ആൾക്കാർ ഇപ്പം അങ്ങനെ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇലക്ട്രിക്കൽ വാഹനം
ആ ഇലക്ട്രിക്കൽ കൂടുതലിപ്പോൾ ആൾക്കാർ ഇതായത് ടച്ച് ആൻഡ് ഫീൽ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ മൈൻഡിലുള്ള ഒരു ഇലക്ട്രിക് എന്നുള്ള ഒരു സാധനമല്ല നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത്.
യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടായിട്ട്
യൂസ് ചെയ്യുന്നത് നമുക്ക് കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യും. കാരണം ഇതിൻ്റെ ആക്സിലേഷൻ എന്ന് തന്നെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് സീറോ ടു ഹൺഡ്രഡിലേക്ക് കയറാൻ സെവൻ പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് മാത്രമേ വരുന്നുള്ളൂ. ക്വിക്ലി റെസ്പോൺസ് ആണ് നമ്മളെ വണ്ടി വാഹനം നമുക്ക് നൽകുന്നത്.
തരുന്നത്,
അപ്പോൾ അത്രയും നമ്മൾ തന്നെ കംഫർട്ടായി നമുക്കൊരു ഫുൾ കോൺഫിഡൻസോടെ തന്നെ നമുക്ക് ഓവർടേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വാഹനത്തിന് സാധിക്കുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇതിൽ നമുക്ക് ഫസ്റ്റ് വന്ന വണ്ടി പറഞ്ഞത് കോനയാണ്. പിന്നെ അതിനുശേഷം പ്രീമിയം സെഗ്മെൻ്റ് ആയിട്ട് നമ്മൾ അയോണിക് ഫൈവ് എന്ന് പറഞ്ഞ മോഡൽ വന്നു. കംപ്ലീറ്റ്ലി ഇ വി പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ അയോണിക് ഫൈവ് എന്ന് പറഞ്ഞ മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഇന്ത്യയിൽ.
അത് ഡീസലും പെട്രോളൊന്നും ഇല്ല, ഇല്ല ഓൺലി
ഇല്ല, കംപ്ലീറ്റ്ലി ഇ വിയുടെ പ്ലാറ്റ്ഫോമിൽ വണ്ടി വന്നതാണ്.
ആ ആ
അതിനുശേഷമാണ് നമുക്ക് ഈ മാർക്കറ്റിലേക്ക് ക്രെറ്റ സെഗ്മെന്റിൽ ഒരു ഇലക്ട്രിക് വണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇതേപോലെ തന്നെ I twenty I ten ഒക്കെ വരാൻ ചാൻസ് ഉണ്ടോ ഇലക്ട്രിക്കൽ
അറിയില്ല എങ്ങനെയാണെന്നുള്ളത്.
ഭാവിയിൽ?
ഇപ്പോൾ ഒഫീഷ്യലി നമുക്കൊരു ഇപ്പോൾ എന്തായാലും എല്ലാ മാനുഫാക്ചേഴ്സും നമ്മളെ ഇലക്ട്രിക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്.
ചിലപ്പം അത് വേൾഡ് തന്നെ ഇലക്ട്രിക്കലിലേക്ക് കൺവേർട്ട്
ആ കാരണം ഗവൺമെൻറ് ആയാലും നല്ല സപ്പോർട്ടാണ് നമുക്ക് ഇലക്ട്രിക്കിലേക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ആ ഒരു നോക്കുന്ന സമയത്ത് ഗവൺമെൻറ്റിൽ തന്നെ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഡീസൽ വണ്ടീൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ചിലേക്കായിരിക്കും ഇനി ഉള്ള ഇ വിൻ്റെ കാലഘട്ടം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ട് പറഞ്ഞില്ല.
കാലഘട്ടം കുറഞ്ഞ് കുറഞ്ഞ് വരും.
അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം എല്ലാ മോഡൽസിലും നമുക്ക് ഇ വി വരട്ടെ എന്നാണ് നമ്മൾ നോക്കുന്നത്.
ആ നോക്കുന്നത് ജനങ്ങൾക്കും വളരെ ഉപകാരം തന്നെ.
ആ
ഡെയിലി ഇതിപ്പം പ്രത്യേകിച്ചിട്ട് ഡെയിലി നല്ലൊരു ഓട്ടോ ഓടുന്നവർക്കായിരിക്കും ഉപകാരപ്പെടുന്നത്. നിങ്ങളെങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്?
ആ അതെ, നമുക്കിപ്പോൾ നല്ല ഓട്ടം ഉണ്ട്, റണ്ണിങ് ഉണ്ട്. ഒരു ഡീസൽ റണ്ണിങ് ഉള്ളൊരു കസ്റ്റമറെ സംബന്ധിച്ചിട്ട് ഇ വി എന്ന് പറയുന്ന മോഡൽ നമുക്ക് വാല്യൂ ഫോർ മണി തന്നെയായിരിക്കും. കാരണം നമുക്കൊരു
ഒരു ദിവസം ഇത്ര ഓടണം, അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ ഒരു ഐഡിയ കസ്റ്റമേഴ്സിന് പറയാൻ?
അല്ല, ഓടണമെന്നല്ല, നമ്മളിപ്പോൾ എങ്ങനെ ഡ്രൈവ് ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഡീസൽ വണ്ടി അധികം മൈലേജ് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് വണ്ടി എല്ലാവരും എടുക്കുന്നത്.
ആ ആ
അപ്പം അത്ര കിലോമീറ്റർ റണ്ണിങ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ എടുത്തിട്ട് ഇതാക്കുകയാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ
ആ സെയിം നമ്മൾ ഇലക്ട്രിക്കിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ആ ഒരു മെയിൻ്റനൻസിലായാലും അതേപോലെ തന്നെ ഫ്യൂവലിൻ്റെ എഫിഷ്യൻസിയിൽ അല്ല ഫ്യൂവലിൻ്റെ കോസ്റ്റിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം വരും. അത് ഫ്യൂവൽ അടിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് ഇ എം ഐ അടച്ചു പോകാന്നുള്ള ഒരു കൺസെപ്റ്റ്
പൈസ കൊണ്ട് നമുക്ക് പോകാന്നുള്ള ഒരു കൺസെപ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ സോളാർ, പ്രത്യേകിച്ച് സോളാറുള്ള വീടാണെന്നുണ്ടെങ്കിൽ വേറെ ചിലവോ കാര്യങ്ങളോ നമുക്ക് ഇ വിയിലേക്ക് വരുന്നില്ല.
വരുന്നില്ല. അതെ, ഇതിപ്പം നമ്മൾ സാധാരണ ക്രെട്ടയിൽ നിന്ന് ഇപ്പോൾ ഡീസൽ പെട്രോൾ ക്രെട്ടയിൽ നിന്ന് എന്താണ് വ്യത്യാസമായിട്ട് ഉള്ളത്?
അത് നമുക്കിപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ലൈക്ക് നമ്മൾ നോർമൽ ക്രെറ്റ പെട്രോൾ ഡീസലൊക്കെ ഒരേമാതിരി തന്നെ വരുന്നത്.
ക്രെറ്റ
പക്ഷെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ, സേഫ്റ്റിൻ്റെ കാര്യത്തിൽ സെയിം തന്നെ.
സേഫ്റ്റിയുടെ കാര്യത്തിൽ
നമ്മൾ സിക്സ് എയർ ബാഗ് എല്ലാ കാര്യങ്ങളും നമുക്ക്
പിന്നെ ഇതിൻ്റെ വെയിറ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നും കുറച്ച്
അതിലൊന്നും കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഒരേമാതിരി തന്നെ. ഗ്രൗണ്ട് ക്ലിയറൻസിൽ ചെറിയൊരു മാറ്റം വന്നിട്ട് കൂടുതലാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് ഇലക്ട്രിക്കിലേക്ക് വരുന്ന സമയത്ത്.
ഇതിൽ ഇലക്ട്രിക്കലിൽ
പിന്നെന്താ വെച്ചാൽ നമുക്ക് ഇതിൽ ഡ്രൈവിംഗ് കംഫർട്ട് പറയുന്നുണ്ട്. നമുക്ക് സീറോ ടു ഹൺഡ്രഡിലേക്ക് നമുക്ക് സെവൻ പോയിൻറ്റ് നയൻ സെക്കൻഡ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ ആക്സിലേഷനിൽ.
വേണ്ടി വരുന്നില്ല. അതായത് സിറ്റി മോഡാ ഇത്.
അല്ല, നോർമലി നമ്മൾ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് സീറോ ടു ഹൺഡ്രഡിലേക്ക് കയറാനുള്ള എടുക്കുന്ന സമയം ആകെ സെവൻ പോയിൻറ്റ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ.
ഓ, ഇതിനിപ്പോൾ എത്ര റേഞ്ചാണ് നമ്മൾ ഈ ഇലക്ട്രിക്കൽ ക്രെട്ടയിൽ പറയുന്നത്?
നമുക്ക് ഇലക്ട്രിക്കിലേക്ക് വരുന്ന സമയത്ത് രണ്ട് ടൈപ്പ് ബാറ്ററി ഓപ്ഷൻസ് ആണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ബാറ്ററി ഓപ്ഷൻസ് വരുന്നത്, നാനൂറ്റി എഴുപത്തി മൂന്നിൻ്റെ ബാറ്ററി ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കിലോമീറ്റർ കേട്ടോ ഞാൻ പറഞ്ഞത്, അതായത് നാൽപ്പ നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററിയിൽ മുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ചും അമ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററിയിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചും കിട്ടുന്ന ബാറ്ററിയാണ് നമുക്ക് ഈ ക്രെറ്റ ഇ വിയിൽ വരുന്നത്.
അതെ, ആ നാനൂറ്റി എഴുപത്തി മൂന്നും മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്
ആ പ്രൈസ് റേഞ്ച് മാറ്റം ഉണ്ടാവുമല്ലോ ഇതിൽ രണ്ടിലും.
ആ പ്രൈസ് റേഞ്ച് വ്യത്യാസം വരുന്നത്. നമുക്ക് ട്വൻറ്റി ലാക്ക് മുതലാണ് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്,
മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റേഞ്ച് കിട്ടുന്നതിന് ട്വൻറ്റി ലാക്സ്.
ട്വൻറ്റി ലാക്സ് മുതലാണ്.
മറ്റേ
ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ട്വൻറ്റി സെവൻ ആണ് നമുക്ക് വരുന്നത്. നാനൂറ്റി എഴുപത്തി മൂന്നിൻ്റെ twenty seven. Eco mode, സ്പോർട്ട് മോഡ്, അതുപോലെ തന്നെ നോർമൽ മോഡ്, അങ്ങനെ മൂന്ന് മോഡ്സാണ് നമുക്ക് വരുന്നത്. ഈ മോഡ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളെ റേഞ്ചിങ്ങിൽ നമുക്ക് മാറ്റം വരുന്നത് നമ്മളെ ക്ലസ്റ്ററിൽ നമുക്ക് കാണാം. ഇപ്പോൾ സ്പോർട്സ് മോഡിലേക്ക് ഇടുന്ന സമയത്ത് മുന്നൂറ്റി ഇരുപത്തൊന്നാണ് നമുക്ക് കിലോമീറ്റർ കിട്ടുന്നത്. അത് നമ്മൾ ഇക്കോ മോഡിലേക്ക് ഇടുന്ന സമയത്ത് മുന്നൂറ്റി നാൽപ്പത്, നോർമൽ മോഡിലേക്ക് ഇടുന്ന സമയത്ത് മുന്നൂറ്റി മുപ്പത്, ആ റേഞ്ചിലാണ് നമ്മളെ ഇപ്പോൾ എൺപത് പെർസെൻറ്റേജിലുള്ള നമ്മളെ ചാർജിങ്ങിൽ നമുക്ക് കാണിക്കുന്നത്.
അതായത് സിറ്റി മോഡൊക്കെ ഇട്ട് നോർമൽ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ പറയുന്ന അതേ റേഞ്ച് കിട്ടും അല്ലേ?
ആ നോർമൽ മോഡിലേക്ക് ഇടുമ്പോൾ ഇക്കോ മോഡിലും അത്യാവശ്യം മൈലേജ് കിട്ടും.
കമ്പനി
ഈ സ്പോർട്ട് മോഡിലേക്ക് ഇടുന്ന സമയത്ത് പെർഫോമൻസ് കുറച്ചും കൂടി കിട്ടും, കൂടുതലായിരിക്കും.
ഹൈ ആവും.
നമ്മൾ ക്വിക്ക്ലി റെസ്പോണ്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. നമ്മൾ ആ രീതിയിൽ സ്പോർട്സ് മോഡിൻ്റെ ആ മോഡിലേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും വണ്ടി.
ഒരു സ്പോർട്സ് മോഡിലെ ഡ്രൈവിംഗ് ആയിരിക്കും. ആ ആ ആ
പിന്നെ നമുക്ക് ഇതിൽ തന്നെ പെഡൽ ഷിഫ്റ്റേഴ്സ് തന്നെ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത് റീജനറേഷൻ വിക്ക് എന്നുള്ളൊരു ഓപ്ഷനിലാണ്, റിട്ടേൺ ചാർജ് കയറുന്ന ഓപ്ഷനിലാണ് നമുക്ക് ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് I pedal എന്ന് പറഞ്ഞിട്ടും നമുക്കൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഐ പെഡലിലേക്കൊക്കെ വണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്സിലേറ്ററിന് ആക്സിലേറ്റർ കൊടുത്താൽ മാത്രമേ വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യുള്ളൂ. അതിനനുസരിച്ച് റിട്ടേൺ ആയിട്ട് ചാർജ് ബാറ്ററിയിലേക്ക്
ഇറക്കത്തിലൊക്കെ ആക്സിലേറ്റർ നമ്മൾ കാലെടുക്കും, ചാർജ് കയറും.
റിലീസ് ചെയ്യുന്ന സമയത്ത് റിട്ടേൺ ആയിട്ട് ചാർജ് കയറിക്കൊണ്ടേയിരിക്കും.
ആ പിന്നെ ഇറക്കത്തിൽ
ഇറക്കത്തിലുള്ള സമയത്തും
ഈ അഡാസ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒറ്റ ലൈനിൽ
ലൈൻ അസിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ലൈൻ ലൈൻ അസിസ്റ്റിൽ നമ്മൾ ഡിക്റ്റേറ്റ് ചെയ്തിട്ട് നമ്മളെ സ്റ്റിയറിങ് ഓട്ടോമാറ്റിക്കലി തിരിയുന്നതാണ്
ഓ സ്റ്റിയറിങ് നമ്മൾ പിന്നെ പിടിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യം വരുന്നത് വരുന്നുണ്ട്.
ഓ ഇപ്പൊ സ്റ്റിയറിങ് പിടിക്കാണ്ട് വണ്ടി പോകുന്നു.
ആ ഇതിൽ തന്നെ നമുക്ക് സ്മാർട്ട് ക്രൂയിസ് എന്ന് പറഞ്ഞ ഇതിലേക്ക് ഇടുന്നുണ്ടെങ്കിൽ
ഓ
സ്മാർട്ട് ക്രൂയിസിലേക്ക് ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി ഡൗൺ ആവുന്ന സമയത്ത് നമ്മളെ വണ്ടി സെൻസ് ചെയ്തിട്ട് ഡൗൺ ആവും. അതിനുശേഷം ആ വണ്ടി പോകുന്ന സമയത്ത് നമ്മളെ വണ്ടി എടുത്തു പോകും.
അതായത് ഇപ്പം ടെസ്ലേൻ്റെ എല്ലാം ചെറിയൊരു മോഡൽ എന്ന് പറയാം അല്ലേ?
ആ
ഡ്രൈവർ ഇല്ലാണ്ട് ഇപ്പോൾ ഓടുന്ന ടെസ്ലയൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ ചെറിയൊരു ഫീച്ചർ. ഇപ്പൊ സ്റ്റിയറിങ് പിടിക്കേ വേണ്ട, നമ്മൾ
വേണ്ട, നമുക്ക് ഡിസ്റ്റൻസ് ഇവിടെ ഇതാക്കാം. നമ്മളെ ഫ്രണ്ടിലുള്ള വണ്ടീൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സെൻസ് ചെയ്തിട്ട് വണ്ടി ഓട്ടോ ഡൗൺ ആവും. പിന്നെ അതിനനുസരിച്ച് ആക്സിലേറ്റർ എടുത്ത് പോകും.
നമ്മൾ ഓട്ടോമാറ്റിക് ബ്രേക്ക് ചെയ്യുക.
ഇപ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്തില്ല, ബ്രേക്ക് ചെയ്തു.
ആ അതെ അതെ, ബ്രേക്ക് ചെയ്യാണ്ട് തന്നെ വണ്ടി ഫ്രണ്ടിൽ വണ്ടി കാണുമ്പോൾ
ആ സെൻസ് ചെയ്തിട്ട് ആവും. ആ വണ്ടി പോകുന്ന സമയത്ത് ഈ വണ്ടി ഓട്ടോമാറ്റിക്കലി എടുത്ത് പോകും. ആക്സിലേറ്റർ കൊടുക്കണം, ഞാൻ കാല് ഒന്നും ചെയ്തില്ല.
ഓട്ടോമാറ്റിക് അപ്പോൾ
ഓട്ടോമാറ്റിക്കായിട്ട്
നോർമൽ ക്രെറ്റ ഡീസലായാലും പെട്രോൾ ആയാലും ഈ ഈ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരും.
ഫുൾ ഓപ്ഷനിൽ
ഫുൾ ഓപ്ഷനിൽ നമുക്ക് അഡാസ് വരുന്ന മോഡൽസിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വരും.
അവൈലബിൾ ആയിട്ട്
അഡാസ് ലെവൽ ടു ആണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രൈവർ ഓൺലി പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനും കൂടി എ സിയിൽ വരുന്നുണ്ട്. നമ്മൾ സിംഗിളായിട്ട് ഡ്രൈവ് ചെയ്യാന്നുണ്ടെങ്കിൽ ഡ്രൈവർ ഓൺലി എന്നുള്ളൊരു ഓപ്ഷൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാ എ സിയും കട്ടായിട്ട് ഡ്രൈവർക്ക് മാത്രമായിട്ട് വരും. കൂടുതൽ ഫ്യൂവൽ നമുക്ക് മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും.
സാധിക്കും. ഇത് ആൻഡ്രോയിഡ്, ആപ്പിൾ പ്ലേ എല്ലാം സബ്
എല്ലാം ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് dual zone F A T C ആണ് വരുന്നത്. അതായത് ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും രണ്ട് രീതിയിൽ എ സി സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഡ്രൈവർ ഇപ്പോൾ പതിനേഴ് ഇതിലാണ് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത് വെച്ചാൽ കോ ഡ്രൈവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പതിനെട്ടോ എത്ര വേണമെന്നെങ്കിലും നമുക്ക് dual zone F A T C വരുന്നത്.
ഓ പുതിയൊരു ഓപ്ഷനാണല്ലോ അത്.
അതായത് രണ്ട് രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
വെന്റിലേറ്റർ സീറ്റല്ലേ നമുക്ക്
വെന്റിലേറ്റർ സീറ്റാണ്, അതിൻ്റെ ബട്ടൺസ് ഇവിടെയാണ് വരുന്നത്. പിന്നെ നമുക്ക് സെൻട്രൽ കൺസോളിൽ തന്നെ ഒരു രണ്ട് ബോട്ടിൽ ഹോൾഡർ ഹോൾഡ് ചെയ്യാനുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. തന്നെ നമ്മളെ ഗിയർ നോബ്സും കാര്യങ്ങളൊക്കെ നമ്മളെ റൈറ്റ് സൈഡിലായിട്ട് നമ്മളെ ഈ ഒരു ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റിനോട് അല്ല ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾ സ്വിച്ചിനോട് തൊട്ട് താഴെയായിട്ടാണ് ഈ നോബിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്, പാർക്കിംഗ് എന്നീ മോഷനിലാണ് ഗിയർ നോബ്സ് നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രീമിയം സെഗ്മെൻ്റ് ആയിട്ടുള്ള അയോണിക് ഫൈവിലും ഒക്കെ ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ മെമ്മറി സീറ്റിംഗ് ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് മെമ്മറി സീറ്റിംഗ് ഫങ്ഷൻസ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് രണ്ട് ഹസ്ബൻഡും വൈഫ് ഡ്രൈവ് ചെയ്യാന്നുണ്ടെങ്കിൽ രണ്ടാൾക്കും രണ്ട് രീതിയിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഹനത്തിൽ കയറി ഇരുന്നാൽ ഏത് മോഡൽ ഏത് സീറ്റിംഗ് പൊസിഷനിലാണോ നമുക്ക് വേണ്ടത് ആ പൊസിഷനിലേക്ക് തന്നെ നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും
ഓൾറെഡി സെറ്റ് ചെയ്ത് ആ
സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഇത് വണ്ണിൽ സെറ്റ് ചെയ്ത് ഈ പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ ടൂവിൽ ഈ പൊസിഷനിലായിരിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ സീറ്റിംഗ് നമ്മളതനുസരിച്ച് നമ്മൾ നമ്മൾ നമ്മളെ സീറ്റിംഗ് പൊസിഷൻ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊസിഷനിൽ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും.
നമ്മൾ വേറെ ആൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ കംഫർട്ടിനനുസരിച്ചിട്ട് നല്ലൊരു ഓപ്ഷനാണത്. ആ പുതിയ വണ്ടിയൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ജിതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. സെയിൽസ് മാനേജറാണ്. ആപ്കോ ഹുണ്ടായി കാലിക്കറ്റിലെ നല്ല ഡീലിംഗ് ആണ്. നല്ല നമ്മൾ റിവ്യൂ ചെയ്യാൻ ചോദിച്ചപ്പം തന്നെ നല്ലൊരു സപ്പോർട്ടീവായിട്ടാണ് ഉണ്ടായത്. പിന്നെ ഈ ഇ വിയിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ട്, അങ്ങനെ ഒരു പ്രത്യേകത, ടയേർഡ്നെസ്സോ അങ്ങനെയൊന്നുമില്ല.
ആ നമുക്കെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ടയർഡ്നെസ്സും കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യൂല. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു നോയ്സ് ക്യാൻസലേഷൻ ഉള്ള ഒരു ക്യാബിനായിട്ടാണ് എല്ലാ മോഡൽസിലും, അതായത് നമ്മളെ ഡീസൽ വണ്ടി ആയാലും പെട്രോൾ വണ്ടി ആയാലും ഇലക്ട്രിക് ആയാലും N V H level വളരെ കുറവായിട്ടാണ് ഉണ്ടായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
Hyundai
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തന്നെ കൂടുതൽ കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇപ്പം ഞാൻ മുമ്പ് ഇ വിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചിട്ട് ഒരു ടയർഡ്നെസ്സോ അങ്ങനെയുള്ള യാത്ര ഫീലിങ്സ് ഒന്നും ഉണ്ടാകുന്നില്ല.
ആ.
പിന്നെ വലിയൊരു സൺറൂഫാണല്ലോ ഉള്ളത്.
അതെ, ഫുൾ പനോരമിക് സൺറൂഫ് ആയിട്ടാണ് വണ്ടി കൊടുത്തിട്ടുള്ളത്.
സൺറൂഫ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ ഇതും വോയിസ് കമാൻഡ് മതി.
വോയിസ് കമാൻഡ് തന്നെയാണ്. Open the sunroof,
Sunroof.
close the sunroof.
Closing the sunroof.
നമുക്കിപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമുക്ക് വേറെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല നമുക്ക്. അത് പറഞ്ഞ പുള്ളി ഇതിൻ്റെ കൺട്രോൾ സ്വിച്ചസ് എല്ലാം നമുക്ക് എർഗണോമിക്കൽ ഡിസൈനിൽ തന്നെയാണ് കൺട്രോൾ സ്വിച്ചസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇപ്പം മിറർ ഫോൾഡിങ് ആയാലും മിറർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻ്റ് ആയാലും നമ്മൾ ത്രീ സിക്സ്റ്റി വ്യൂവിൻ്റെ ബട്ടൺസ് ആയാലും നമ്മൾ പാ ഫ്രണ്ട് സെൻസറിൻ്റെ ബട്ടൺസ് ആയാലും എല്ലാം നമുക്ക് ഡ്രൈവർക്ക് ഈസി ടു ആക്സസ് എന്നുള്ള കോൺസെപ്റ്റിലാണ് ഹ്യുണ്ടായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ വളരെയധികം വിജയിച്ച ഒരു വാഹനം കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റ. അതിൽ തന്നെയാണ് ഇപ്പോൾ ഹ്യുണ്ടായ് ക്രെറ്റ ഇലക്ട്രിക്കൽ ഇറക്കിയിട്ടുള്ളത്. ജനങ്ങൾ ഏറ്റെടുത്ത ഒരു വാഹനം കൂടിയാണ് എസ് യു കാറ്റഗറിയിൽ ഹ്യുണ്ടായ് ക്രെറ്റ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഹുണ്ടായി ക്രെറ്റയെക്കുറിച്ചിട്ടുള്ള കമൻറ്റുകളും ഹുണ്ടായി ഇലക്ട്രിക്കലിനെ കുറിച്ചിട്ടുള്ള കമൻറ്റുകളും ഇലക്ട്രിക്കൽ വാഹനങ്ങളെക്കുറിച്ചിട്ടുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോ ഞാൻ ഇനിയും ചെയ്യുന്നുണ്ട്.